Guys, ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ Home christmas Celebration. വീണ്ടും സന്തോഷത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ക്രിസ്മസ് വന്നു ചേർന്നു. അടുത്ത വർഷം പുതിയ തീരുമാനങ്ങളെടുക്കാനും പുതിയ കാര്യങ്ങൾ ചെയ്യാനും നന്മകൾ ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കട്ടെ. അതുകൊണ്ട് ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ.
Happy Christmas.
Guys, എൻ്റെ കയ്യിൽ പൂ പോലെ പൊട്ടിത്തെറിക്കുന്നൊരു പടക്കമുണ്ട്. അതാണ് ഞാനിപ്പോൾ അത് കത്തിക്കാൻ പോകുന്നത്. എൻ്റെ അടുത്ത് ചക്കിയുണ്ട്. ചക്കിക്കത് കാര്യം മനസ്സിലായിട്ടൊന്നുമില്ല. കത്തിച്ച് തുടങ്ങുമ്പോൾ പപ്പിക്കത് മനസ്സിലാവും. പപ്പിയാണെങ്കിൽ ഓടിയ ഓട്ടം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഗൈസ്, അങ്ങനെ ഞാനിപ്പോൾ ഓലപ്പടക്കം പൊട്ടിക്കാൻ പോവാണ്. അത് കഴിഞ്ഞ് നമ്മൾ ഗുണ്ടാണ് നമ്മൾ പൊട്ടിക്കാൻ പോകുന്നത്. ഗൈസ്, ഇപ്പം നമ്മളൊരു വീണ്ടും ഗുണ്ടാണ് നമ്മൾ പൊട്ടിക്കാൻ പോകുന്നത്. ഇപ്പം സമയം രാത്രിയായി. ഗുണ്ട് പൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ ഒരു തീപ്പൊരി ഇങ്ങ് പറന്നു വന്നു.
ഉയ്യോ.
അങ്ങനെ ഗൈസ്, നമ്മൾ പൂ പോലെ പൊട്ടിത്തെറിക്കുന്ന പടക്കം വീണ്ടും അത് തന്നെ നമ്മൾ പൂ പോലെ പൊട്ടിത്തെറിക്കുന്ന പടക്കം നമ്മൾ പൊട്ടിക്കുകയാണ് ഗൈസ്. ഗൈസ്, ഇതൊരു കുറ്റിയാണ്. ആ കുറ്റിയിൽ നിന്ന് പൂ പോലെ പൊട്ടിത്തെറിക്കുകയാണ്.
Happy Christmas.
നമ്മളിപ്പം അട്ട കത്തിക്കാൻ പോവാണ്. അട്ട കത്തിക്കുന്ന അച്ഛനാണ്. എൻ്റെ കൂടെ അച്ഛനുമുണ്ട്, അമ്മയുണ്ട്, സഹോദരന്മാരെല്ലാവരും ഉണ്ട്. വീണ്ടും ഞങ്ങൾ അട്ട കത്തിച്ചു. അങ്ങനെ പൂ കത്തിച്ചു.
എത്ര പെട്ടെന്ന് അറിയാതെ പിടിക്കുന്ന.
ഏ.
ഇപ്പോൾ നമ്മൾ പൊട്ടിക്കാൻ പോകുന്ന പടക്കത്തിന് മുകളിലൊരു പ്ലാസ്റ്റിക്കിൻ്റെ ചിറകുണ്ട്. അത് നേരെ മുകളിലോട്ട് പൊങ്ങിപ്പോകുന്ന നമുക്കിപ്പോൾ കാണാൻ സാധിക്കും.
ആ.
ഇതൊരു ചക്രത്തേൽ ഉള്ളൊരു പൂവാണ്. ഇനി നമ്മൾ കത്തിക്കാൻ പോകുന്നത് ആകാശത്ത് പൊട്ടിത്തെറിക്കുന്ന ഒരു പൂവാണ്. ഇനി നമ്മൾ പൊട്ടിക്കാൻ പോകുന്ന വീടി പടക്കമാണ്.
മുഖത്ത് വീണോ?
അങ്ങനെ അവസാനമായി ഞങ്ങളുടെ ലാത്തിരി കത്തിച്ചു. പിറ്റേ ദിവസം ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റിന് അച്ഛൻ ബെറോട്ട ഉണ്ടാക്കി തന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.